സുഹൃത്തുക്കളെ, നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും വീട്ടമ്മമാർക്കൊന്നും അറിയാൻ ചാൻസ് ഇല്ലാത്തൊരു കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ പ്ലംബിംഗ് കടയിൽ പോയിട്ട് നമ്മൾ PVC tap വാങ്ങിക്കും, അര ഇഞ്ച് ടാപ്പ്, മുക്കാലിഞ്ച് ടാപ്പ്. അത് പക്ഷേ അറിയാൻ വയ്യാത്തവർ അവിടെ പോയിട്ട് മുക്കാലിഞ്ച് ടാപ്പെന്ന് പറയും. കാരണം എന്ന് പറഞ്ഞാൽ മിക്കവാറും മുക്കാലിഞ്ച് പൈപ്പുകളായിരിക്കും എല്ലായിടത്തും ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനകത്ത് ചിലപ്പോൾ അര ഇഞ്ച് ടാപ്പുകളും ഫിറ്റ് ചെയ്യാൻ കൂടുതൽ അതാണ് ഫിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ആ അബദ്ധം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുക്കാലിഞ്ച് ടാപ്പ് ഒരു 2.5 സെൻറ്റിമീറ്റർ ആണ് ഡയമീറ്റർ, ഒരു 2.5 സെൻറ്റിമീറ്റർ ഡയമീറ്ററാണ് ഇത്. അര ഇഞ്ച് ടാപ്പാണെങ്കിൽ ഒരു 2 സെൻറ്റിമീറ്റർ പുറത്തോട്ട് പുറം ഉള്ള ഡയമീറ്റർ. ഇത് കൂടുതലും അങ്ങനെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് അത് തെറ്റാതിരിക്കാൻ ശ്രമിക്കുക. എനിക്കൊരു കടയുണ്ടായതുകൊണ്ടാണ് എനിക്കിത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒത്തിരി പേര് വന്നിട്ട് ഈ സാധനം വാങ്ങിക്കും, വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കൊണ്ടുപോയി പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കിയിട്ട് ശരിയല്ലെന്ന് പറഞ്ഞ് തിരിച്ച് വരുമ്പം ചിലർ കടയിൽ അത് തിരിച്ചെടുക്കത്തില്ല. അപ്പോൾ ആ നഷ്ടം നികത്താൻ വേണ്ടിയാണ്, മിക്കവാറും എല്ലാവർക്കും അറിയാം, പക്ഷേ വീട്ടമ്മമാർക്കൊന്നും അറിയാൻ പാടില്ല. അതിന് വേണ്ടിയാണ് ഞാനീ പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക, മുക്കാലിഞ്ച് ടാപ്പെന്ന് പറയുമ്പം സാധാരണ മുക്കാലിഞ്ച് പൈപ്പിനകത്ത് അരയിഞ്ചും കൊടുക്കാറുണ്ട്, അരയിഞ്ചാണ് കൂടുതൽ കൊടുക്കാറുള്ളത്. അത് മുക്കാലിഞ്ച് FTയും മുക്കാൽ കര FTയും ആണ് ഉപയോഗിക്കുന്നത്. കൂടുതലും നമ്മൾ മുക്കാൽ അരയിഞ്ച് ടാപ്പുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് ഇനി ശ്രദ്ധിക്കുക, മുക്കാലിഞ്ച് ടാപ്പെന്ന് പറയുമ്പോൾ 25 mm, അതായത് 2.5 സെൻറ്റിമീറ്ററും അരയിഞ്ച് ടാപ്പെന്ന് പറയുമ്പോൾ അത് 20 mm 2 സെൻറ്റിമീറ്ററുമാണ്. ഇനിയെങ്കിലും അത് മറക്കാതെ എല്ലാവർക്കും നഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക.